Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് നമുക്ക് daily current affairs വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. Hi, good morning Rahul. രാഹുലാണ് ഇന്ന് ആദ്യം വന്നത്. വളരെ സന്തോഷം രാഹുൽ, ഗുഡ് മോർണിംഗ്. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് ആണ് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ലോക ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്നാണ്? ഒക്ടോബർ 15, 16, 17, 18 എന്നാണ് ലോക ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്നാണെന്നാണ് ആദ്യത്തെ ചോദ്യം. SSC good morning. SSC ഇന്നലെ ഒന്നും കണ്ടില്ലായിരുന്നല്ലോ, ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു. ഇന്നലെ മിനിഞ്ഞാന്നും കണ്ടില്ല SSCനെ കാണാനില്ല എന്ന്. ലോക ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്നാണ്? ഉത്തരം അറിയുന്നവര് കമന്റ് ചെയ്യുക. ലോക ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്നാണ്? യെസ്, ഒക്ടോബർ 17 എന്നാണ് SSC പറയുന്നത്. Aswathy good morning. Aswathy. Divya hi. Divya Einstein hi. Answer നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, ഒക്ടോബർ 17 തന്നെയാണ് വരുന്നത് കേട്ടോ. സി ശരിയാണ് ദിവ്യ. Abhinand good morning. അപ്പോ ഒക്ടോബർ 17 ആണ്, ഒക്ടോബർ 17 ആണ് ലോക ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം. 2025 കണ്ടന്റ് മില്യൺ അവാർഡ് ലഭിച്ച ഇന്ത്യൻ ദേശീയോദ്യാന ഡയറക്ടർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗിർ ദേശീയോദ്യാനം. ദേശീയോദ്യാന ഡയറക്ടർ ആരാ? ഇന്ത്യൻ ദേശീയ, അതല്ല നമ്മള് അവാർഡ് ലഭിച്ച, ഓക്കെ ഡയറക്ടർ അല്ല, ദേശീയോദ്യാനം ഏതാണെന്നൊന്ന് പറയണേ. ഗിർ ദേശീയോദ്യാനം, സുന്ദർബൻസ് ദേശീയോദ്യാനം, കാസിരംഗ ദേശീയോദ്യാനം, ജിം കോർബറ്റ് ദേശീയോദ്യാനം. ദേശീയോദ്യാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരാവിലെ ക്ലാസ് ഉണ്ട്. Good morning Divya. October 17 Aswathy പറയുന്നത്. ഒക്ടോബർ 17 ആണ്. അത് നേരത്തെ ആണ്, കറക്റ്റ് ആയിരുന്നു. SSC D ആണ് പറയുന്നത്. ദിവ്യ എ ആണ്.
യെസ്, ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്, ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. കിഴക്കൻ അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ പുതിയ നിർദ്ദിഷ്ട ഗവേഷണ കേന്ദ്രത്തിന്റെ പേരെന്താണ്? ഭാരതി 2, സാഗർ മൈത്രി, ദക്ഷിണ ഗംഗോത്രി 2, മൈത്രി 2. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? നേരത്തെ ഡി ആയിരുന്നു, ജിം കോർബറ്റ് ആയിരുന്നേ. അശ്വതി ഐൻസ്റ്റീൻ, ദിവ്യ നേരത്തെ ഡി ആയിരുന്നു. കിഴക്കൻ അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ പുതിയ നിർദ്ദിഷ്ട ഗവേഷണ കേന്ദ്രത്തിന്റെ പേരെന്താണ്? അഭിനന്ദ് ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, SSC C ആണ്, അശ്വതി ഡി ആണ്, ആഷ്ന ഡി ആണ്, ദിവ്യ ഡി ആണ്. ആൻസർ നമുക്ക് നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, മൈത്രി ആണ് വരുന്നത്. മൈത്രി ആണ് വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ AI hub നിലവിൽ വരുന്നത് വിശാഖപട്ടണം, ചെന്നൈ, കൊൽക്കത്ത, തിരുവനന്തപുരം. ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ AI hub നിലവിൽ വരുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ AI hub നിലവിൽ വരുന്നത് Visakhapatnam, Chennai, Kolkata, Thiruvananthapuram. SSC A ആണ്, അഭിനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ് പറയുന്നത്. SSC Visakhapatnam ആണ് പറയുന്നത്. ആഷ്ന എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ദിവ്യ പറയണ്ടോ? ആൻസർ ഓപ്ഷൻ എ ആണ്, വിശാഖപട്ടണമാണ്. അടുത്തത് ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റ് കിരീടം ആർക്കാണ്? കർണാടകയ്ക്ക്, ആന്ധ്രാപ്രദേശിന്, തമിഴ്നാടിന്, കേരളത്തിന്. ആർക്കാണ്? ആർക്കാണ്? ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റ് കിരീടം ആർക്കാണ്? SSC C ആണ്. ആന്ധ്രാപ്രദേശ് ആണോ, കർണാടകയാണോ, തമിഴ്നാടാണോ, കേരളമാണോ? ആഷ്ന എ ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അശ്വതി സി ആണ്. Ashna A, Aswathy C, Einstein A. Answer നോക്കാം. ഓപ്ഷൻ സി ആണ്, തമിഴ്നാട്ടിനാണ്. ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റ് കിരീടം നേടിയത് തമിഴ്നാടാണ്. ഗാസ പുനർനിർമ്മാണ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? US, UK, Ireland, India. ഏതാണ് രാജ്യം? ഏതാണ് രാജ്യം? ഐൻസ്റ്റീൻ എ പറഞ്ഞു, പിന്നെ തിരുത്തി സി ആക്കി. ഓക്കെ, ഏതാണ് വരുന്നത്? ഗാസ പുനർനിർമ്മാണ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഏതാണ്? ബി ആണ് SSC പറയുന്നത്. ആഷ്ന US ആണ്, അഭിനന്ദ് എ ആണ്, SSC B ആണ്, അശ്വതി ബി ആണ്, ദിവ്യ ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ബി ആണ്, UK ആണ് വരുന്നത്. UK ആണ് വരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. എപ്പോഴും എല്ലാ ദിവസവും പറയുന്ന പോലെ ഇത് എല്ലാ ദിവസവും പറയണമെന്നാണ്, അതുകൊണ്ടാണ് എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ദിവ്യ ബി എസ് UK തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഒരു AI learning programme ആണ്. 116 മണിക്കൂറാണ് ഈ AI learning programme വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ 26 മണിക്കൂർ നമുക്ക് PWC project, മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ multi model AI work flows നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. 12+ Gen AI tools നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ 15 മിനി പ്രോജക്ട്സും 1 ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും പ്ലസ് 2 PWC powered പ്രോജക്റ്റും ഉണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു പരിപാടിയാണിത്. അതുപോലെ തന്നെ October 11-ന് ഇത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നമുക്ക് കമന്റ് ബോക്സിലാണെങ്കിലും ഡിസ്ക്രിപ്ഷനിലാണെങ്കിലും ഇതിന്റെയൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് താല്പര്യമുണ്ടെങ്കിൽ. ഫീസ് ഉണ്ട്, ഫ്രീ അല്ല, അറിയാലോ. ഓഫ് കോഴ്സ് നമുക്കിത് അവർ തന്നെ ഒരു പ്രോജക്ട്സ് ഒക്കെ തരും, അതിൽ തന്നെ പേ ഔട്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഫീസും അതിൻ്റെതായിട്ടുള്ള കൂടുതലാണ് ഉണ്ടാവാന്ന് ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ട്. ഇനി അതുവരെ പോയിട്ട് അയ്യോ എന്റെ മുന്നിൽ മിസ്സേ ഇത്രയും ഫീസുള്ള കോഴ്സൊക്കെയാണോ നിങ്ങൾ പറയണേ, അങ്ങനെയൊന്നും പറയരുത്. അതാണ് ഞാൻ മുൻകൂട്ടി ആദ്യം തന്നെ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം അല്ലെ. ഐൻസിന് ഭയങ്കര ചിരിയാ വരുന്നത്. IUCN ഏറ്റവും പുതിയ അംഗമായ രാജ്യം അസർബൈജാൻ, പെറു, അർമേനിയ, മലേഷ്യ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? IUCN ഏറ്റവും പുതിയ അംഗമായ രാജ്യം ഏതാണ്? ഏതാണ് ഏറ്റവും പുതിയ അംഗമായിട്ടുള്ള രാജ്യം ഏതാണ്?
അശ്വതി സി ആണ്. ഓക്കെ, ആഷ്ന എ ആണ്. അശ്വതി അർമേനിയ ആണ് പറയുന്നത്. അഭിനന്ദ് സി ആണ്. വേറെ ആർക്കെങ്കിലും പറയണോ? ഐൻസ്റ്റീൻ സി ആണ്. Truck driver hi. Divya C ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, അർമേനിയ ആണ്, അർമേനിയ ആണ്. സത്യം ചലച്ചിത്ര പുരസ്കാരം ആർക്കാണ്? ഉർവശി, ജയഭാരതി, പാർവതി തിരുവോത്ത്, രേവതി. ആർക്കാണ് സത്യം ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്? നേരത്തെ എസ് സി തന്നെയായിരുന്നു ദിവ്യ. സത്യം ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉർവശി, ജയഭാരതി, പാർവതി തിരുവോത്ത്, രേവതി. ആർക്കാണ് സത്യം ചലച്ചിത്ര പുരസ്കാരം ആർക്കാണ്? ആഷ്നയാണ്, അഭിനന്ദയാണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? സത്യം ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉർവശിക്കാണോ, ജയഭാരതിക്കാണോ, പാർവതിക്കാണോ, രേവതിക്കാണോ? ഐൻസ്റ്റീൻ ആണ്. ചെക്കൊന്നുമില്ലല്ലോ. അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഉർവശിയാണ് വരുന്നത്. 2026-ലെ വേൾഡ് സീ ഫുഡ് കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്നത് ഹൈദരാബാദ്, ചെന്നൈ, അഹമ്മദാബാദ്, പാരാദീപ്. ഏതാണ്? ആ നെറ്റ്, അതെ, അതാവാനാണ് സാധ്യതയുള്ളത്. കാരണം എനിക്കിവിടെ ഒരു പ്രശ്നമില്ല. ദിവ്യ എ ആണ്. കാരണം ഞാൻ സിസ്റ്റത്തിൽ വേറൊരു എന്താ പറയാ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് അതിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇല്ല എന്ന് ഇത്ര ഉറപ്പിച്ചു പറഞ്ഞത്. അഭിനന്ദ് ബി ആണ്. ട്രക്ക് ഡ്രൈവർ എ ആണ്. 2026-ലെ വേൾഡ് സീ ഫുഡ് കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? ഹൈദരാബാദ്, ചെന്നൈ, അഹമ്മദാബാദ്, പാരാദീപ്. സുധീഷ് എ ആണ്.
യെസ്, ആൻസർ നോക്കാം. അശ്വതി സി ആണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ബി ആണ് വരുന്നത് കേട്ടോ. ഉത്തരം ബി ആണ് വരുന്നത്, ചെന്നൈ ആണ് വരുന്നത്. അടുത്തത്, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ബി, HIV, syphilis എന്നിവയുടെ 3 മടങ്ങ് ഉന്മൂലനം കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി മാറിയത് ആരാണ്? India, China, Maldives, Australia. ആരാണ്? 2026 ഇപ്പോ ഈ റീസെന്റ് ആയിട്ട് റിപ്പോർട്ട് വന്നതാണ്. അത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ബി, HIV, syphilis എന്നിവയുടെ 3 മടങ്ങ് ഉന്മൂലനം കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി മാറിയത് ഇന്ത്യ, ചൈന, മാൽദീവ്സ്, ഓസ്ട്രേലിയ. ആരാണ്? ട്രക്ക് സി ആണ്. ഐൻസ്റ്റീൻ സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മാൽദീവ്സ് ആണ്. നഗരത്തിലെ ദാരിദ്ര്യ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായി ഡിജി ലക്ഷ്മി പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്. പാസ്സാണ്. അറിയില്ല. ഓക്കെ. നഗരത്തിലെ ദാരിദ്ര്യ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായി ഡിജി ലക്ഷ്മി പദ്ധതി ആരംഭിച്ചത് കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്. ആരാണ്? ദിവ്യ എ ആണ്, സുധീഷ് ഡി ആണ്, ശ്രുതി ബി ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇത് കുറേ നിങ്ങൾക്ക് അറിയാത്തതുണ്ട് തോന്നുന്നു അല്ലെ? ഇന്ന് സാറില്ലേ, അറിയാത്തതാണല്ലോ കൂടുതൽ പഠിക്കേണ്ടത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത് കേട്ടോ. ബി കറക്റ്റ് ആണ്. അടുത്തത്, അടുത്തിടെ കുർമി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്, ബീഹാർ, ഒറീസ, തമിഴ്നാട്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? നേരത്തെ ഐൻസ്റ്റീൻ ബി ആയിരുന്നു പറഞ്ഞത്, ശരിയായിരുന്നു ഐൻസ്റ്റീൻ. അടുത്തിടെ കുർമി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടന്ന സംസ്ഥാനം ഏതായിരുന്നു? അശ്വതി ബി ആണ്. ജാർഖണ്ഡ്, ബീഹാർ, ഒറീസ, തമിഴ്നാട്. ഏതായിരുന്നു വരുന്നത്? നേരത്തെ തന്നെയാണ് തോന്നുന്നു ഐൻസ്റ്റീൻ ബി എന്നിട്ടത്. ഐൻസ്റ്റീൻ ജാർഖണ്ഡ്, അഭിനന്ദ് എ ആണ്. യെസ്, ആൻസർ നോക്കാം നമുക്ക്. ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. റാഞ്ചിയിലൊക്കെ പ്രക്ഷോഭം ഉണ്ടായിരുന്നു. ട്രക്ക് ഡ്രൈവർ എ ആണ്, അശ്വതി ജാർഖണ്ഡ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജാർഖണ്ഡ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഉത്തരം ഓപ്ഷൻ എ ആണ്, ജാർഖണ്ഡ് ആണ് വരുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. 10 മണിക്ക് കാണാം. 10 മണിക്ക് ക്ലാസ് ആണ് കേട്ടോ, ഒരു റിവേഴ്സിന്റെ ഒക്കെ ക്ലാസ് ആണ് 10 മണിക്ക്. അപ്പൊ നമുക്ക് 10 മണിക്ക് കാണാം കേട്ടോ. ബൈ.